ഈ സമയത്തൊരു വീഡിയോ എടുക്കുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് ട്രെയിനിങ് പോയപ്പോൾ നോഹ ട്രെയിൻ ചെയ്ത് നമ്മൾ കണ്ടിരുന്നു. നോഹയെ പറ്റി പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ മത്സരം കണ്ടതാണ്. കഴിഞ്ഞ മത്സരമല്ല, ഇതിന് മുൻപ് നോഹ മുഴുവൻ കളിച്ച മത്സരങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. എജ്ജാതി എനർജിയാണ് ആ ഒരു മനുഷ്യന്. കഴിഞ്ഞ മത്സരത്തിൽ തൊണ്ണൂറാം മിനിറ്റ് ശേഷമാണ് ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത്രയും ഫാസ്റ്റ് റൺ അദ്ദേഹം വലത് വിങ്ങിലൂടെ നടത്തുന്നത്. അത്ര ഫാസ്റ്റ് റൺ തരുമ്പോൾ തൊണ്ണൂറ് മിനിറ്റ് ഫുൾ ടൈം കളിച്ച ഒരു പ്ലെയർ അത്രയും ദമ്മിൽ ഓടുമ്പോൾ, അത് ഫുട്ബോൾ പ്ലേയേഴ്സ് പറഞ്ഞാൽ ബേസിക്കലി നല്ല സ്റ്റാമിന ഉള്ള പ്ലേയേഴ്സ് ആയിരിക്കും. എങ്കിലും അത്തരമൊരു ഒരു ബോഡി ഫിസിക്ക് വെച്ചിട്ട് അയാൾ അത്ര നല്ല രീതിയിൽ ഓടണമെങ്കിൽ അത്ര എത്രമാത്രം അദ്ദേഹത്തിന്റെ ഫിസിക്ക് ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഒരു സ്റ്റാറ്റ്സ് എന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, നോഹ കഴിഞ്ഞ മത്സരത്തോടു കൂടി I S എല്ലിൽ ഒഫീഷ്യലായിട്ട് അൻപത് അപ്പിയറൻസ് നടത്തിയിരിക്കുകയാണ്. ഈ ഒരു അൻപത് അപ്പിയറൻസിൽ നിന്ന് മാത്രം താരത്തിന് ഫോർട്ടി വൺ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് കാണുന്നത്. നാൽപ്പത്തൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നാൽപ്പത്തൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഗോളും ഗോളും പതിനേഴ് അസിസ്റ്റും. ഒരു ഇൻസാനെ പ്രകടനമാണിത്. അത് പൊതുവേ ഒരു സ്ട്രൈക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതിനേക്കാൾ ഒരുപടി മുകളിലുള്ള പ്രകടനമാണ്. ഒരു അൻപത് മത്സരത്തിൽ നാൽപ്പത്തൊന്ന് കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമല്ല. അതും ഇരുപത്തിനാല് ഗോളും പതിനേഴ് അസിസ്റ്റും, രണ്ടും തുല്യത്തോട് തുല്യം. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്ലെയറിനെ ബ്ലാസ്റ്റേഴ്സ് കിട്ടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗ്യം എന്നല്ലാതെ അതിനപ്പുറമൊന്നും പറയാനില്ല.